കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. കിവിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ചാണകത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വാതകം ഏതാണ്? Options: carbon, argon, ethane, methane. മീഥേനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, ആന, മുയൽ, നായ. പൂച്ചയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശരീരത്തെ തണുപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: അരി, തക്കാളി, പഞ്ചസാര, ഗോതമ്പ്. പഞ്ചസാരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, കോല, സീബ്ര, ജിറാഫ്. കോലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: നീലത്തിമിംഗലം, പശു, ആട്, എരുമ. നീലത്തിമിംഗലമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആഹാരം കഴുകിയതിന് ശേഷം തിന്നുന്ന ജന്തു ഏതാണ്? ഓപ്ഷൻസ്: മൂങ്ങ, കുരങ്ങ്, ഗൊറില്ല, റാക്കൂൺ. റാക്കൂണാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഭൂമിയുടെ കാന്തശക്തി അറിഞ്ഞ് സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: തുമ്പി, ഒച്ച്, അണ്ണാൻ, പാമ്പ്. ഒച്ചാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പാലിൽ ഏറ്റവും കൊഴുപ്പ് കൂടുതലുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആട്, മുയൽ, എരുമ, പശു. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.